യേശുക്രിസ്തുവിലുള്ള പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളോടൊപ്പം ഉണ്ടാകാനും ദൈവവചനം ഒരുമിച്ച് കേൾക്കാനും നമ്മോടുള്ള അവന്റെ കരുണയും അനുകമ്പയും തിരിച്ചറിയാനുമുള്ള ഈ അവസരം വലിയ സന്തോഷമാണ്. കൊൽക്കത്തയെ സന്തോഷത്തിന്റെ നഗരം എന്ന് വിളിക്കുന്നു. അത് തന്റെ ഊഷ്മളതയ്ക്കും സംസ്കാരത്തിനും അതിഥിസ്നേഹത്തിനും പേരുകേട്ടതാണ്. എന്നാൽ പാലങ്ങളുടെ അടിയിലൂടെയോ ചില തെരുവുകളിലൂടെയോ നടന്നാൽ നമുക്ക് മറ്റൊരു മുഖം കാണാം. പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും വീഥികളിൽ കിടക്കുന്നു. ചിലർക്ക് ഭക്ഷണമില്ല, ചിലർക്ക് അഭയം ഇല്ല, ചിലർക്ക് തിരിച്ചറിയൽ കാർഡ് പോലുമില്ല. ഔദ്യോഗിക രേഖകളിൽ അവർ അദൃശ്യരാണ്. പക്ഷേ ദൈവത്തിന്റെ കണ്ണിൽ അവർ ഒരിക്കലും അദൃശ്യരല്ല. അവനെ സംബന്ധിച്ചിടത്തോളം അവർ അവന്റെ പ്രിയപ്പെട്ട മക്കളാണ്. ഒരു ദിവസം ട്രാഫിക് സിഗ്നലിൽ ഞാൻ വാഹനം നിർത്തിയപ്പോൾ ചെരുപ്പില്ലാതെ ഒരു കൊച്ചുകുട്ടി എന്റെ കാറിന്റെ ജനൽ തുടയ്ക്കാൻ ശ്രമിച്ചു. ഞാൻ ജനൽ താഴ്ത്തി അവന്റെ പേർ ചോദിച്ചു. അവൻ ചെറുതായി ചിരിച്ച് തലകുനിച്ചു, ആരുമെങ്കിലും മുമ്പ് ചോദിച്ചിട്ടില്ലാത്തതുപോലെ. ആ നിമിഷം ഞാൻ മനസ്സിലാക്കി, ആരും നമ്മെ കാണാതെ പോകുമ്പോൾ അത് ഉള്ളിൽ വലിയൊരു ഭാരമാണ്. പക്ഷേ ഒരാൾ നമ്മെ ശ്രദ്ധയോടെ കാണുകയും നമ്മോട് സംസാരിക്കുകയും ചെയ്താൽ അത് ഒരു വിലപ്പെട്ട സമ്മാനമാണ്. മിക്കവരും കടന്നുപോകും, അത് മനുഷ്യ സ്വഭാവമാണ്. പക്ഷേ യേശു നമ്മെ പഠിപ്പിക്കുന്നത് മറ്റൊരു വഴിയാണ്. കാണുക, അനുഭവിക്കുക, പ്രവർത്തിക്കുക. ഇന്നത്തെ സുവിശേഷം ലൂക്ക 7:11-17 യേശു ഒരു ശവയാത്രയെ കണ്ടുമുട്ടുന്നു. ഒരു വിധവ തന്റെ ഏക മകനെ അടക്കം ചെയ്യുകയാണ്. അവളുടെ വേദന വെറും വികാരമല്ല, അവളുടെ ഭാവിയും സുരക്ഷയും ഉപജീവനമാർഗവും നഷ്ടപ്പെട്ടു. യേശു എന്തു ചെയ്തു? മൂന്ന് ഘട്ടങ്ങൾ. ഒന്നാമത്, അവൻ അവളെ കണ്ടു. ഇത് വെറും നോക്കല്ല, കരുണയുടെ ദൃഷ്ടിയാണ്. ആരും കാണാതെ പോയവളെ യേശു കണ്ടു. രണ്ടാമത്, അവൻ കരുണ അനുഭവിച്ചു. വെറും സങ്കടം അല്ല, ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്നുയർന്ന ദൈവത്തിന്റെ അനുകമ്പ. അവളുടെ കണ്ണുനീർ തന്റെ കണ്ണുനീരായി ഏറ്റു. മൂന്നാമത്, അവൻ പ്രവർത്തിച്ചു. അവൻ ശവമഞ്ചലിനെ സ്പർശിച്ചു. അവൻ വാക്ക് പറഞ്ഞു, യുവാവേ, എഴുന്നേൽക്കുക. യുവാവ് എഴുന്നേറ്റു. യേശു അവനെ അമ്മയുടെ കൈകളിൽ തിരികെ നൽകി. ഇത് വെറും അത്ഭുതമല്ല, ക്രിസ്തുവിന്റെ ഹൃദയം തന്നെയാണ് വെളിപ്പെട്ടത്. ജനങ്ങൾ നിലവിളിച്ചു, ദൈവം തന്റെ ജനത്തെ സന്ദർശിച്ചു. നമ്മുടെ നായി നിമിഷങ്ങളിൽ, പ്രിയ സഹോദരങ്ങളെ, നമ്മിൽ ഓരോരുത്തർക്കും ഈ നായി നിമിഷങ്ങൾ ഉണ്ടാകും. ദുഃഖത്തിന്റെ കാലങ്ങൾ, നിരാശയുടെ സമയങ്ങൾ, ആരും കാണാതെ പോകുന്ന അനുഭവങ്ങൾ. സുവിശേഷം നമ്മോട് ഉറപ്പു നൽകുന്നു, യേശു ഇന്നും നമ്മുടെ നായിനിലേക്ക് കടന്നുവരുന്നു. അവൻ കാണുന്നു, അവൻ അനുഭവിക്കുന്നു, അവൻ പ്രവർത്തിക്കുന്നു. വിശുദ്ധരുടെ സാക്ഷ്യം. ഇന്ന് സഭ ഓർക്കുന്നവർ വിശുദ്ധ കൊർണേലിയോസ് പാപ്പായും വിശുദ്ധ സൈപ്രിയാനോസ് ബിഷപ്പും. പീഡനകാലത്ത് പലരും ഭയന്നു വിശ്വാസം തള്ളിപ്പറഞ്ഞു. ചിലർ പറഞ്ഞു, അവരെ ഒരിക്കലും തിരികെ സ്വീകരിക്കരുത്.
പക്ഷേ കൊർണേലിയോസ് തിരഞ്ഞെടുത്തത് കരുണ. ഒരു പിതാവിന്റെ ഭുജങ്ങൾ കൊണ്ട് അവരെ വരവേൽക്കുക. സൈപ്രിയാനോസ് അദ്ദേഹത്തോടൊപ്പം നിന്നു. സഭയ്ക്ക് മുറിവുകൾ ഉണ്ടാകാം, പക്ഷേ അത് ഒരിക്കലും വിഭജിക്കപ്പെടുന്നില്ല എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ഇരുവരും രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങി. ഇരുവരും ഒരുമിച്ചു നിന്നു. വിശുദ്ധി ഒരിക്കലും ഒറ്റയ്ക്ക് നടക്കുന്നില്ല എന്ന് അവർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ സാക്ഷികൾ. ഈ ആത്മാവ് ഇന്നും ജീവിക്കുന്നു. 2020 ഓഗസ്റ്റിൽ the telegraph Kolkata പ്രസിദ്ധീകരിച്ച കൽക്കട്ടയിൽ എല്ലാവരും സ്പർശിക്കാൻ ഭയപ്പെടുന്നവരെ സഹായിക്കാൻ രണ്ടുപേർ ഓടിയെത്തുന്നു എന്ന വാർത്തയിൽ കൊൽക്കത്തയിലെ രണ്ടു സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പ്രിയങ്ക മിത്രയും പ്രിയം ദത്തയും. സ്വന്തം വാരാന്ത്യങ്ങൾ അവർ ചെലവഴിക്കുന്നത് തെരുവുകളിൽ ഉപേക്ഷിക്കപ്പെട്ടവർക്കും പരിക്കേറ്റവർക്കുമായി. അവർ പീഡിതരെ രക്ഷിക്കുന്നു. ഭവനരഹിതർക്ക് ചികിത്സ കിട്ടാൻ സഹായിക്കുന്നു. തിരിച്ചറിയൽ രേഖകളില്ലാത്തവർക്ക് ആത്മാഭിമാനവും മാനവികതയും തിരികെ നൽകുന്നു. അവർ കാണുന്നു. അവർ അനുഭവിക്കുന്നു. അവർ പ്രവർത്തിക്കുന്നു. അവരുടെ സ്നേഹത്തിന് കൈകളും കാലുകളും ഉണ്ട്. കരുണയുടെ വില. സഹാനുഭൂതി വെറും വികാരമല്ല, അതിന് വിലയുണ്ട്. കൊർണേലിയോസ് വിഭജനത്തിന്റെ അപകടം ഏറ്റെടുത്തു. സൈപ്രിയാനോസ് തന്റെ സുരക്ഷ അപകടത്തിലാക്കി. യേശു ആചാരശുദ്ധിയുടെ അപകടം ഏറ്റെടുത്തു. പക്ഷേ വിലയുള്ള കരുണ ജീവിതം മാറ്റും. നമ്മുടെ ക്ഷണം. അപ്പോൾ നമ്മുടെ ക്ഷണം എന്ത്? കാണുക കുടുംബത്തിലും തെരുവിലും മറന്നുപോയവരെ. അനുഭവിക്കുക, ഹൃദയം കടുപ്പിക്കാതെ ദൈവത്തിന്റെ കരുണയിൽ പങ്കുചേരുക. പ്രവർത്തിക്കുക, സഹായിക്കുക, സംസാരിക്കുക, സന്നിധിയിൽ ഇരിക്കുക. കൊർണേലിയോസും സൈപ്രിയാനോസും പോലെ സത്യവും കരുണയും ഒന്നിപ്പിക്കുക. പ്രിയങ്കയും പ്രിയവും പോലെ നിങ്ങളുടെ സ്നേഹം കൈകളും കാലുകളും കൊണ്ട് പ്രകടിപ്പിക്കുക. സമാപനം. ഇവിടെ വിശുദ്ധ കുർബാനയിൽ ക്രിസ്തു തന്നെ നമ്മെ കാണുന്നു, നമ്മെ അനുഭവിക്കുന്നു, നമ്മുവേണ്ടി പ്രവർത്തിക്കുന്നു. അവൻ നമുക്ക് ജീവൻ മാത്രമല്ല, തന്റെ ശരീരം, രക്തം, ആത്മാവ്, ദൈവത്വം എല്ലാം തന്നുതരുന്നു. അതിനാൽ നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ മൂന്ന് വാക്കുകൾ ഓർക്കുക. അവൻ നിങ്ങളെ കാണുന്നു. അവൻ നിങ്ങളെ അനുഭവിക്കുന്നു. അവൻ നിങ്ങൾക്കായി പ്രവർത്തിക്കും. മറ്റു മൂന്ന് വാക്കുകൾ: അവൻ നിങ്ങളെ അയക്കുന്നു. കാണുക, അനുഭവിക്കുക, പ്രവർത്തിക്കുക. അങ്ങനെ നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ തെരുവിലും നിങ്ങളുടെ നഗരത്തിലും ആളുകൾ പറയട്ടെ, ദൈവം തന്റെ ജനത്തെ സന്ദർശിച്ചു. ആമേൻ.